SFI
ഗവർണർ ഏതറ്റം വരെയും പോകുമെന്നുള്ളതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ, ഒരു ഉദാഹരണം മാത്രമാണിത്. അദ്ദേഹത്തിന് അവകാശമുള്ളതും ഇല്ലാത്തതും ഒക്കെ കാര്യങ്ങൾ ഭരണഘടനാ വിരുദ്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വൈകാരികമായ നിലപാടാണ് പലതിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും പിന്നിൽ politics. ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാനാവുമോ എന്നുള്ള ശ്രമമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേലയെ ആ കുട്ടികൾ തന്നെ, ആ ക്യാമ്പസിലെ കുട്ടികൾ മുഴുവൻ ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ അവർ തന്നെ വ്യക്തമാക്കി ഇങ്ങനെയുള്ള പ്രശ്നം ശരിയായ രീതിയിലുള്ള ഒന്നാണെന്ന് ന്യായീകരിക്കുന്നില്ല. പക്ഷേ അതിനെ അതിതീവ്ര രാഷ്ട്രീയമാക്കി മാറ്റുന്ന നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് ആ ക്യാമ്പസിലെ മുഴുവൻ കുട്ടികളും പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളതിലെ ഒരു കാര്യം വ്യക്തമായിട്ട് കാണുന്നത്, തെറ്റായ ഒരു പ്രവണതയെയും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. തെറ്റായ നിലപാട് സ്വീകരിച്ചവർക്ക് സംഘടനാപരമായിട്ട് നിൽക്കാനും പറ്റില്ല. അപ്പോൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടത്. അത് തന്നെയാണ് ഇപ്പോൾ SFI ഉൾപ്പെടെ തീരുമാനിച്ച് തെറ്റായ നിലപാട് സ്വീകരിച്ചവരെല്ലാം സംഘടനാപരമായ നടപടിക്ക് വിധേയപ്പെടുത്തുന്നവരാ സ്വീകരിച്ചിട്ടുണ്ട്. മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രത്യേക ടീമുണ്ടാക്കി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിയായ രീതിയിൽ അന്വേഷണം നടത്തും മുമ്പോട്ടേക്ക്.
ഗവർണറുടെ നിലപാടിനെ CPM പിന്തുണയ്ക്കുന്നില്ലേ?
ഗവർണറുടെ നിലപാടിനൊന്നും ആര് പിന്തുണക്കാൻ, ആർക്കെങ്കിലും ഗവർണറുടെ നിലപാടിനെ പിന്തുണക്കാൻ പറ്റുമോ? അദ്ദേഹം ഒരു പ്രത്യേക രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊന്നും വേറെ വിശദീകരണം നൽകേണ്ട കാര്യമൊന്നുമില്ല.
അതായത് VCയെ സസ്പെൻഡ് ചെയ്ത നടപടിയെ CPM അംഗീകരിക്കുന്നില്ല, പിന്തുണയ്ക്കുന്നില്ല.
അല്ല, ഇങ്ങനെ ഒരു നിലപാടല്ലല്ലോ സ്വീകരിക്കേണ്ടത്. അങ്ങനെ ഗവൺമെൻറ്റിനോടല്ലേ പറയേണ്ടത്. എല്ലാം ഞാനാണെന്ന് പറഞ്ഞാൽ എന്താ ഇത് ചക്രവർത്തിയോ?
ഒരു ഏകാധിപത്യമായ
എല്ലാ ഏകാധിപത്യപരമായ രീതിയിൽ അതാണ് ചക്രവർത്തിയാണോ എന്ന് ചോദിച്ചത്. ഇതൊരു ജനാധിപത്യ സമൂഹമല്ലേ? ജനാധിപത്യ സമൂഹത്തിൽ ജനാധിപത്യപരമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം. അല്ലാണ്ട് തോന്നിയ നിലപാടൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ?
പക്ഷേ എന്തായാലും ഇവിടെ SFI popular front കൂട്ടുകെട്ടാണ് ഇവിടെ ഈ അക്രമത്തിന് പിന്നിൽ, അതിലേക്ക് നയിച്ചത്, മരണത്തിലേക്ക് നയിച്ചത് എന്ന എന്തായാലും ഗവർണർ ആവർത്തിക്കുകയാണ്. SFIക്കെതിരെ രൂക്ഷമായ വിമർശനവുമായിട്ട് ഗവർണർ വീണ്ടും രംഗത്തെത്തുകയാണ്.
അസംബന്ധം പറയാണ്, ശരിയായ അസംബന്ധം. കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ വിരുദ്ധത മൂത്ത് എന്തും പറയുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അത്രയേ ഉള്ളൂ അതിനെ സംബന്ധിച്ച് പറയുന്നത്. വേറെ ഒന്നും പറയാനില്ല.
ഒറ്റ കാര്യം കൂടി ചോദിക്കാം,
ഒരു MSF-കാരനായ വിദ്യാർത്ഥി പറയുന്ന ഒരു പ്രതികരണം പുറത്തു വന്നിരുന്നു. മാഷ് ശ്രദ്ധയിൽ.
ഞാൻ ആ കുട്ടി പറഞ്ഞു, ഞാൻ MSF ആണ്, സംഘടനാപരമായിട്ടുള്ള ഒരു പ്രശ്നമല്ല ഇത്, എല്ലാവരും കൂടി ചേർന്നിട്ട് നടത്തിയിട്ടുള്ള തെറ്റായ ഒരു പ്രവണതയാണെന്ന് അവരെന്നെ പറയുകയാണ്. അതാണ്ടായത്.
SFI എന്ന നിലയ്ക്കല്ല ചെയ്തതെന്ന് SFIക്ക്
അല്ലാന്ന് ഉറപ്പില്ല. പിന്നെ ഇത്രയും പറഞ്ഞ അതല്ലേ പറഞ്ഞത്.
മാഷേ
ഒറ്റ കാര്യം ചോദിച്ചോ.
ചോദിക്കണോ പക്ഷെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
ആ
ചരിത്രത്തിലാദ്യമായി സംസ്ഥാന ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
ആ ഇല്ല, ശമ്പളമൊന്നും മുടങ്ങിയിട്ടൊന്നുമില്ല, ശമ്പളം മുടങ്ങിയിട്ടൊന്നുമില്ല.
എങ്ങനെയാണോ അതിനെ കാണുന്നത്?
മാഷെ, ഇന്ന് സഹായം തേടി
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായില്ല അങ്ങനെ ഒരു ശമ്പളം മുടങ്ങിയെന്ന് പറയാൻ. പക്ഷേ ഇതേ നിലപാടാണ് പോകുന്നതെങ്കിൽ ശമ്പളവും മുടങ്ങും. അത് മുടങ്ങുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരായിട്ട് അതിശക്തിയായിട്ട് ഈ കേരളം പ്രതികരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ മുടങ്ങിപ്പോയാൽ വലിയ അപകടം സംഭവിക്കുമോ എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. മുടങ്ങിയാൽ അതിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. 1,07,500 കോടി ഉറുപ്പിക ഈ കേന്ദ്രം ഈ കഴിഞ്ഞ 7 കൊല്ലം കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കൊടുത്തിട്ടില്ല. ഇപ്രാവശ്യം 57,000 കോടി ഉറുപ്പികയും അതിന് പുറമേ 6,000 കോടി ഉറുപ്പികയുടെ പല സംസ്ഥാന കേന്ദ്ര സംയുക്ത പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുക്കേണ്ടതും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം പറയണം രാജ്യത്ത്. നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ.
ശമ്പളം മുടങ്ങുമോ മാഷ്?
നിങ്ങൾ ശമ്പളം മുടങ്ങിയല്ലോ, ആര് നിങ്ങളല്ലേ പറഞ്ഞ മുടങ്ങിയെന്ന്?
അല്ലേ?
മുടങ്ങിയോ?
അല്ല, ഭാവിയിൽ മുടങ്ങും എന്ന് മാഷ് പറയും.
അതാ ചോദിച്ചത്, ശമ്പളം മുടങ്ങിയോ?
ഭാവിയിൽ
നിലവിൽ മുടങ്ങി
നിങ്ങൾ മുടങ്ങിയോ ശമ്പളം?
മുടങ്ങുമെന്ന് മാഷ് നിലവിലിപ്പം മുടങ്ങി.
വെറുതെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശമ്പളമൊന്നും മുടങ്ങിയില്ല. ഇങ്ങനെ തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടെങ്കിൽ ശമ്പളവും മുടങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല. അത് ശമ്പളം മുടങ്ങിയെന്ന് പറഞ്ഞാൽ ഉടനെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ പ്രകോപനപരമായി പിണറായി വിജയനെതിരായിട്ട് വരുന്നു നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്.
അല്ല, അത്രയും വീക്കാണോ നമ്മുടെ സമ്പദ് വ്യവസ്ഥ അത്രയും വീക്കാണെന്നാണോ മാഷ് പറയുന്നത്?
എന്നാ അല്ല, നിങ്ങളെന്താ തിരിച്ച് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനെതിരായിട്ട് ജനങ്ങൾ മുഴുവൻ ഈ ശമ്പളം മുടങ്ങിയാൽ തിരിയുന്നാണോ നിങ്ങൾ ധരിക്കുന്നത്?
അല്ല മാഷ്,
പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അല്ല ഉത്തരവാദി, കേന്ദ്ര ഗവൺമെൻറ്റാണ്, നരേന്ദ്രമോദി ഗവൺമെൻറ്റാണ്. ആ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സാമ്പത്തിക സമീപനമാണ്. അതിനെ ജനങ്ങൾ ശക്തിയായിട്ട് പ്രതിരോധിക്കുകയും ചെയ്യും.
അല്ല, സമ്പദ് വ്യവസ്ഥ മൊത്തത്തിൽ വീക്കാണെന്നാണോ മാഷ് പറയുന്നത്?
അത്രയും പറയും.
അതായത് ഈ രീതിയിൽ പോയാൽ,
എങ്ങനെ വീക്കാണ്? വീക്കല്ല. സംസ്ഥാനം വളരെ ശക്തമത്തായ രീതിയിലല്ലേ മാനേജ്മെൻറ്റ് സംവിധാനം കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ കേന്ദ്രം തന്നാലല്ലേ പറ്റുള്ളൂ, ഇത് ഫെഡറൽ സംവിധാനമല്ലേ. ഇപ്പോൾ മനസ്സിലായി വീക്കല്ലാന്ന്?
അല്ല, ഈ രീതിയിൽ പോയാൽ മുടങ്ങും എന്ന് മാഷ് പറയുന്നു.
മാഷ്
അതെ, ഈ രീതിയിൽ തുടങ്ങി പോയാൽ മുടങ്ങുമെന്ന് പറഞ്ഞാൽ 1,07,500 കോടിയും 57,000 കോടിയും 6,000 കോടിയും ഞാൻ വക തിരിച്ച് പറഞ്ഞല്ലോ, അതൊന്നും കൊടുക്കില്ല എന്ന് വന്നാൽ സ്വാഭാവികമായിട്ട് പിന്നെ എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോവുക കേരളം? മനസ്സിലായി? ഇപ്പം മനസ്സിലായി.
ഇന്ന് സുരേഷ് ഗോപി ഒരു സഹായം തേടിച്ചെന്ന ഒരു കുടുംബത്തോട് പോയി ഗോവിന്ദനോട് ചോദിക്കുക എന്ന് പറഞ്ഞ്
ആ അയാൾ ഗോവിന്ദ ഗോവിന്ദ ജപിച്ചുകൊണ്ടിരിക്കുക.
പക്ഷെ ഗോവിന്ദ മാഷ് അത്ര ചെറിയ പുള്ളിയല്ല. ഗോവിന്ദ മാഷോട് പോയി ചോദിച്ചാൽ കാര്യം നടക്കുന്നതാണ് പുള്ളി പറഞ്ഞത്.
അല്ല, ഗവൺമെൻറ് ഒരു കാര്യം ചെയ്തു, ആ കുട്ടിക്ക് ആവശ്യമായ സഹായം കൊടുക്കാൻ തീരുമാനിച്ചു.
അത് ഗോവിന്ദ മാഷോട് ചോദിച്ച പോലെ തന്നെയാണ്, ഗോവിന്ദനോട് ചോദിച്ച പോലെ തന്നെയാണ്.
ഓരോരാൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ സുധാകരൻ പറയുന്നതിനെ പറ്റി ആർക്കൊന്നും പറയാൻ പറ്റുമോ? പറ്റില്ല. വി ഡി സതീശൻ പറയുന്നതിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ? പിന്നെ ജനഗണമന പാടുന്നതിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. എല്ലാം നാക്കപ്പിഴ.
പക്ഷെ ഇവിടുത്തെ
കോൺഗ്രസ് അടി മുടി നാക്ക് പിഴച്ചുകൊണ്ടിരിക്കുകയാണ്.
MV ജയരാജന്റെ വിജയസാധ്യത എങ്ങനെ മാഷ്?
20 സീറ്റിലും ജയിക്കും. ഏതെങ്കിലും.
ആ പിന്നെന്താ
അല്ല, ആ കോൺഫിഡൻസിന്റെ ഒരു അടിസ്ഥാനം എന്താ?
നിങ്ങളുടെ വിചാരം ഇവിടെ മാത്രം ജയിക്കുന്നതാണ്. ചരിത്രം മാറ്റി എഴുതാൻ പോവാണ്.
അല്ല, ആ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താ മാഷ് പറയുന്നത്? അങ്ങനെ ഒരു കോൺഫിഡൻസിന്റെ അടിസ്ഥാനം എന്താ?
അതായത് ഈ കേന്ദ്ര ഗവൺമെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിന് ശിങ്കടി പാടിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ എല്ലാ അർത്ഥത്തിലും അവരെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെയും നിലപാടിനെതിരായിട്ട് ജനങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് വോട്ട് ചെയ്യും. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം മനസ്സിലായല്ലോ. ഇപ്പോഴോ തന്നെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത്. ശരിയായ രീതിയിൽ ജനങ്ങൾ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ വന്നാൽ ഞങ്ങൾ 20 നിയോജക മണ്ഡലത്തിലും പാർലമെൻറ്റ് മണ്ഡലത്തിലും നമ്മൾ ജയിക്കും.
ഇങ്ങനെ വന്ന
ആ വന്നാൽ പിന്നെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. കേന്ദ്ര ഗവൺമെൻറ് ഈ നിലപാടിങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കോൺഗ്രസ് ഇതേ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഉറപ്പാണ്.